നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന വെനീസ് ടി വി എന്റർടൈൻമെന്റ് എന്ന ചാനൽ അത് ഏതാണ്ട് പത്തിരുപത്തഞ്ച് ദിവസമായിട്ട് ആ ചാനൽ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. നമുക്ക് ഒരു വീഡിയോ പോലും അതിനകത്ത് ഇടാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ ചിലപ്പം ദൈവത്തിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ ആ ചാനൽ നമുക്ക് തിരിച്ചു കിട്ടുമെന്നാണ് ഇപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ചാനലിന്റെ പേരിൽ തന്നെ മറ്റൊരു ചാനൽ നമ്മൾ തുടങ്ങിയിരുന്നു. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും, നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള ആ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും ഈ ഒരു ചാനലിന് നിങ്ങൾ തരണം. കാരണം സമൂഹത്തിൽ ഒരു ഗുണവുമില്ലാത്ത, അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ ഉപദ്രവിച്ച് ജീവിക്കുകയും അവരെയൊക്കെ ചോര കുടിച്ച് ജീവിക്കുന്ന ചില വേട്ട നായ്ക്കൾക്ക് മാത്രമാണ് ഇന്ന് കേരളത്തിൽ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് വാഴാനും അവർക്ക് എന്ത് തെമ്മാടിത്തരങ്ങൾ വേണേലും ആരെക്കുറിച്ച് വേണേലും പറയാനും അതിലൂടെ പണം ഉണ്ടാക്കാനൊക്കെ ഇവന്മാർക്കൊക്കെ സാധിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ജസ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കാരണം ജസ്ന കുറെ കാലമായിട്ട് കണ്ണന്റെ പടം വരച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. പല വിവാദങ്ങളിലും ഈ പെൺകുട്ടി കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഈ ജസ്നയെ കുറിച്ച് പറയുമ്പോൾ ജസ്ന കണ്ണന്റെ പടം വരച്ച് ജീവിക്കുന്നു, അതുകൊണ്ട് നമുക്ക് ആർക്കും കൂടെ ഒരു പ്രശ്നമില്ല. കണ്ണന്റെ പടം വരയ്ക്കുകയോ അല്ലെങ്കിൽ ആരുടെ പടം വരച്ച് വേണേലും ജസ്നക്ക് ജീവിക്കാം. ജസ്നയുടെ ഒരു തൊഴിലായിരിക്കാം ഒരു പക്ഷേ ചിലപ്പോൾ, അല്ലെങ്കിൽ അവരുടെ ഉപജീവന മാർഗമായിരിക്കാം അത്. പക്ഷേ ആ ഒരു ജസ്ന എന്ന് പറയുന്ന ആ ഒരു പേര് വെച്ചുകൊണ്ട് കണ്ണന്റെ ഒരു പടം വരച്ചതുകൊണ്ട് ജസ്നയെ അമിതമായിട്ട് ആക്രമിക്കുന്നു അല്ലെങ്കിൽ ജസ്നയെ ഒറ്റപ്പെടുത്തുന്നു എന്ന രീതിയിലൊക്കെ പല വാർത്തകളും ഇപ്പൊ നമ്മൾ ദൃശ്യ മാധ്യമങ്ങളൊക്കെ കാണാറുണ്ട്. സുരേഷ് ചേട്ടന്റെ സ്വന്തം ജസ്നാണ്. സുരേഷ് ചേട്ടന് കഴിഞ്ഞ ദിവസം ഒരു ചിത്രം വരച്ച് കൊണ്ടു കൊടുക്കുന്ന നിങ്ങളെല്ലാവരും കണ്ടിരുന്നു. ഏതാണ്ട് നാനൂറ് ചിത്രങ്ങളുടെ ഓർഡർ ഇതിനടക്കം തന്നെ ജസ്നയ്ക്ക് ലഭിച്ചിട്ടുണ്ട് കണ്ണന്റെ പടം വരച്ചു കൊടുക്കാനായിട്ട്. അപ്പൊ അതിലൂടെ സ്വന്തമായിട്ടൊരു വീട് വെക്കണം എന്നൊക്കെ ആഗ്രഹം ഈ ജസ്ന കൊണ്ട് എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. അതൊരു ഉപജീവനമാണെങ്കിൽ അത് അങ്ങനെ തന്നെ പോട്ടെ. പല ആൾക്കാരും പറയുന്നുണ്ട് ജസ്ന ശരിക്കും പറഞ്ഞാൽ ഹിന്ദു സമൂഹത്തെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് എന്നുള്ളത്. സത്യത്തിൽ അതിനകത്തുള്ളൊരു സത്യാവസ്ഥ എന്താണ്? സംഘപരിവാർ ഈ ജസ്നയെ നല്ല രീതിയിൽ അത് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ബോധമുള്ള ബുദ്ധിയുള്ള അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും നന്നായിട്ട് വ്യക്തമായിട്ടറിയാം. കാരണം ഈ ജസ്ന തൃശ്ശൂർ സ്വദേശിയാണ്ടാണെന്നാണ് തോന്നുന്നത്. ജസ്നയുടെ കുട്ടികൾ പഠിക്കുന്ന മദ്രസയിൽ ഉസ്താദന്മാര് അല്ലെങ്കിൽ ആ പള്ളി കമ്മിറ്റിക്കാര് ഈ ജസ്നയുടെ കുട്ടികളെ പഠിപ്പിക്കുന്നില്ല എന്ന തരത്തിൽ ന്യൂസ് എയ്റ്റിക്കകത്ത് കഴിഞ്ഞ ഏതാണ്ട് കുറച്ച് നാൾക്ക് മുമ്പ് ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു. സത്യത്തിൽ നമ്മളിതൊക്കെ ജീവിക്കുന്ന കേരളത്തിലല്ലേ, ഇവിടെ നിയമ സംവിധാനങ്ങളില്ലേ? ഇത്തരത്തിൽ ജസ്ന കണ്ണന്റെ പടം വരച്ചതുകൊണ്ട് ജസ്നയുടെ കുട്ടികളെ മദ്രസയിൽ ഓദിപ്പിക്കുന്നില്ല അല്ലെങ്കിൽ ജസ്നയെ പള്ളിയിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറയുന്ന ഈ ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞ ജസ്ന സത്യത്തിൽ ഈ പല ആൾക്കാരും പറയുന്നത് പോലെ ഹിന്ദു സമൂഹത്തെ ഇങ്ങനെ എന്താ പറയാ കബളിപ്പിച്ച് ജീവിക്കുന്നതാണെന്ന് പറയാൻ അവരതിനെ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. കാരണം അവരതിനെ എന്റെ സമുദായത്തിലുള്ള ആൾക്കാർ എന്നെ ഈ കണ്ണന്റെ പടം വരച്ചത് കൊണ്ട് എന്നെ മോശമായി ഉപദ്രവിക്കുന്നു എന്നുള്ള ഒരു നറേറ്റീവ് ഉണ്ടാക്കി വെച്ചിട്ട് ആ പണം സമ്പാദിക്കാനായിട്ടുള്ള ഒരു കൂർമ്മ ബുദ്ധിയാണ് ജസ്നാടെ എന്ന് എനിക്ക് ഈ വാർത്ത കണ്ടപ്പോൾ വെച്ചിട്ട് വളരെ മോശമായിട്ടുള്ള ചില കമന്റുകളൊക്കെ ഇടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഈ സാധനം ഇപ്പൊ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
അറിഞ്ഞില്ല ഞാൻ കൃഷ്ണനെ ചേർത്ത് പിടിച്ചാൽ ഇത്രത്തോളം പൊള്ളുമെന്നുള്ളത്.
കൃഷ്ണനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ വരയായിട്ട് മുമ്പോട്ട് പോയത്. ആദ്യം വെറും ഒരു കൗതുകമായിരുന്നു, പിന്നെ അതൊരു വരുമാന മാർഗമായി, പിന്നെ അത് വിശ്വാസത്തോടെ കൂടെ മുമ്പോട്ട് കൊണ്ടുപോകൽ തുടങ്ങി. കാരണം നമ്മൾ തിന്നുന്ന ചോറ് വിശ്വാസമല്ലേ, നമുക്ക് തിന്നാൻ പറ്റൂല. പക്ഷെ മറ്റു മതത്തിന്ന് വന്ന് കണ്ണനെ ചേർത്ത് പിടിച്ചത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ സോഷ്യൽ മീഡിയ എന്നെ ഇങ്ങനെയും ഉപദ്രവിക്കുന്നത്. ഞാൻ ചെയ്ത തെറ്റെന്താണ്? മറ്റൊരു മതസ്ഥയായിട്ട് കണ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? അതാണോ നിങ്ങൾ എന്നിൽ കാണുന്ന തെറ്റ്? പലരും പറയുന്നത് ഞാൻ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുകയാണെന്ന്. ഞാൻ പറ്റിച്ചിട്ടല്ല ജീവിക്കുന്നത്, ഞാൻ അധ്വാനിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ ഉറക്കമൊഴിഞ്ഞ് ചിത്രം വരച്ചിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ വിൽക്കുന്നത് എൻ്റെ കഴിവിനെയാണ്. അത് കണ്ണനായി മാറിയത് എൻ്റെ തെറ്റല്ല. ആ കഴിവിനെ വിട്ടതുകൊണ്ടാണ് ഞാൻ ഇത്രത്തോളം മോശക്കാരിയായി സമൂഹത്തിൻ്റെ മുമ്പിൽ മാറിയത്. രണ്ട് മുഖങ്ങളുള്ള മനുഷ്യരാണ് നമ്മുടെ സമൂഹത്തിൽ. ഇതിനു മുമ്പ് ഹരിത എന്ന് പറഞ്ഞൊരു ലേഡി തലേ ദിവസം എൻ്റെ ഫാനാണെന്ന് പറഞ്ഞു, പിറ്റേ ദിവസം എന്നെ കുറ്റം പറഞ്ഞു പോസ്റ്റ് ഇട്ടു. അത്രത്തോളം ഒന്നും തെറ്റൊന്നും ഞാൻ ചെയ്യുന്നില്ലാലോ മക്കളെ. കണ്ണനെ ചേർത്ത് പിടിച്ചതിന് ഇങ്ങനെ പൊള്ളൂന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
സത്യമാണ് ജസ്ന പറഞ്ഞത്, രണ്ട് മുഖങ്ങളുള്ള മനുഷ്യരാണ് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നത്. കാരണം ഈ ജസ്ന കണ്ണന്റെ പടം വരച്ച് ഗുരുവായൂർ അമ്പല നടയിലൊക്കെ വരുമ്പോഴത്തേക്ക് ജസ്ന നോർമൽ ഒരു പെണ്ണിനെ പോലെയാണ് സാധാരണ പോകാറുള്ളത്. അതൊരു മുഖം. മറ്റൊന്ന്, ജസ്ന ഇതുപോലെ വീഡിയോകൾ ചെയ്യുമ്പോഴത്തേക്ക് ഇസ്ലാമികമായ രീതിയിൽ തലയിൽ തട്ടമൊക്കെ ഇട്ട് വളരെ അതവും ഗുരുത്വത്തിലൊക്കെ വന്നിരുന്നുണ്ട് വീഡിയോ ചെയ്യും. അതാണ് കേരളത്തിലെ ഈ രണ്ട് മുഖത്തെ കുറിച്ചിട്ട് ജസ്ന പറഞ്ഞത്. ഇനി ഈ കണ്ണന്റെ പടം വരയ്ക്കുന്നതോ അല്ലെങ്കിൽ മറ്റ് ദൈവങ്ങളുടെ പടം വരയ്ക്കുന്നതോ അല്ലെങ്കിൽ യേശുദേവന്റെ പടം വരയ്ക്കുന്നതോ മുസ്ലിം നാമധാരിയായിട്ടുള്ള ജസ്ന മാത്രമൊന്നുമല്ല, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള വരയ്ക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊന്നുമില്ലാത്ത ഒരു അംഗീകാരം അല്ലെങ്കിൽ അവർക്കൊന്നുമില്ലാത്ത ഒരു പ്രത്യേകത എന്താണ് ജസ്നയിലുള്ളത്? കാരണം ജസ്നയെ ആരാണ് ഇത്തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്നത്? അത് ഇവിടുത്തെ സംഘപരിവാറാണ്. സംഘപരിവാറിന്റെ ഒരു ചട്ടകമായിട്ടാണ് ജസ്ന ഈ കാലം അത്രയും ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ വിരകിയതും. ജസ്ന പല പ്രാവശ്യം ഈ സമുദായത്തെ തള്ളി പറഞ്ഞിട്ടുള്ള ഒരു ഒരു സ്ത്രീ കൂടിയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മദ്രസയിൽ അവഗണന നേരിടുന്നു എന്നൊക്കെ തരത്തിലൊക്കെ വന്നു. കാരണം ഇത് നിയമമൊക്കെ ഉള്ള ഒരു നാടാണ്. അത്തരത്തിൽ അങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർ പോലീസിൽ പരാതിപ്പെട്ടില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഭരിക്കുന്ന സർക്കാരിന്റെ ആൾക്കാരെ ഇത് ധരിപ്പിച്ചില്ല? അപ്പം ഇതൊക്കെ ഈ പറഞ്ഞ സംഘപരിവാറിന്റെ അജണ്ടയായി നിന്നുകൊണ്ട് ഒരു സമുദായത്തെ മോശമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി ഇവർ കാട്ടുന്ന ചില നാടകങ്ങളാണ് ഈ ജസ്ന ഈ കാലം അത്രയും നടത്തിക്കൊണ്ട്. അതിൽ നല്ലവരായിട്ടുള്ള ഒരു പൊതുസമൂഹത്തിന് ബോധ്യമായിട്ടുണ്ട് ജസ്ന ഈ കണ്ണന്റെ പടം വരച്ചത് അതൊരു അവർ പറയുന്നുണ്ടല്ലോ ബിസിനസിന്റെ ഭാഗമാണ് എന്നുള്ള. അപ്പം ആ ബിസിനസ്സിലൂടെ പണം സംഹരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശവും അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നല്ലവരായിട്ടുള്ള പൊതു ഹിന്ദു നല്ലവരായിട്ടുള്ള ഹിന്ദു സമൂഹത്തെ പറ്റിക്കുന്ന പരിപാടിയുമായിട്ടാണ് ഈ പറയുന്ന മുസങ്കിണി പുത്രിയായിട്ടുള്ള ജസ്ന ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ എന്ന് മാത്രമേ എനിക്കെന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് തോന്നിയുള്ളൂ. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് ഐറ്റങ്ങൾ ഇനിയുമുണ്ട്. അപ്പൊ നമ്മുടെ സുരേഷ് ചേട്ടന്റെ സ്വന്തം ജസ്ന കുട്ടി പറഞ്ഞത് നിങ്ങൾക്ക് നമ്മുടെ സുരേഷ് ചേട്ടന്റെ സ്വന്തം ജസ്ന കുട്ടി പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലെ? അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും നമ്മുടെ ജസ്ന കുട്ടിയോടൊപ്പം ജസ്ന കുട്ടി പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളെയൊക്കെ സ്വന്തം.